വെൽക്കം ടു മൈ ഹോസ്പിറ്റൽ ഇയർ വാക്സ് എങ്ങനെ ക്ലീൻ ചെയ്യാം നമ്മുടെ ചെവി എപ്പോഴും ക്ലീൻ ചെയ്യേണ്ടതുണ്ടോ സംസാരിക്കുന്നു ഡോക്ടർ സച്ചിൻ സുരേഷ് ഇ എൻ ടി സ്പെഷ്യലിസ്റ്റ് ശ്രീ സുരേന്ദ്ര മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ കച്ചേരിപ്പടി ഇയർബഡ്സ് യൂസ് ചെയ്യുന്നതിന്റെ സുഖം അത് യൂസ് ചെയ്യുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും പക്ഷെ യൂസ് ചെയ്തിട്ട് വരുന്നവരെ കാണുമ്പോൾ ഇ എൻ ടി സർജന്മാർക്ക് ഒന്നിയൊരു ദേഷ്യം അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷൻ തോന്നും കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂസ് ചെയ്യുന്നവർ മനസ്സിലാക്കാത്ത ഒരു കാര്യം നമ്മുടെ ചെവി നമ്മുടെ ചെവിക്ക് സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യാനുള്ളൊരു കഴിവുണ്ട് ചെവിയുടെ അകത്തുണ്ടാകുന്ന വാക്സ് എല്ലാവർക്കും ഉണ്ടാകുന്ന വാക്സ് ആണ് അതിൻ്റെ കൺസിസ്റ്റൻസിക്ക് വ്യത്യാസം വരാം ചിലർക്ക് കട്ടിയുള്ളതുണ്ടാവാം ചിലത് ഡ്രൈ ഫ്ലേക്സ് പോലെ ഉണ്ടാവാം ചിലർക്ക് വെറ്റ് വാക്സ് ആവാം പക്ഷേ ചെവിയുടെ പ്രത്യേകത എന്താ ചെവിയുടെ അകത്തുള്ള എക്സ്റ്റേണൽ ലോട്ടറി കെനാൽ അതായത് ചെവിയുടെ അകത്തോട്ട് ചെവിപ്പാട വരെയുള്ള കെനാലിൻ്റെ സ്കിന്നിന് ഒരു പ്രത്യേക കഴിവുണ്ട് അത് പതുക്കെ പുറത്തോട്ട് തന്നെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്കിന്നാണ് അതായത് നമ്മൾ ഈ എയർപോർട്ടുകളിലും പലയിടത്തും കഴിഞ്ഞാൽ കാണുന്ന ട്രാവലേറ്റർ അതായത് ഫ്ലാറ്റ് ആയിട്ടുള്ള വേർഷൻ പോലെ ആ സ്കിൻ പതുക്കെ ഇവിടെ പുറത്തോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കും അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഒരു വാക്സ് ഈ മൂവ്മെൻറ്റ് കാരണം ഓട്ടോമാറ്റിക്കലി ഇവിടെ എത്തും പതുക്കെ ചെവിയുടെ അറ്റത്തെടുത്തി തന്നെ പുറത്തോട്ട് പോവും അപ്പം ചെവിക്ക് ഒരു സെൽഫ് ക്ലീനിങ് മെക്കാനിസം ഉണ്ട് നമ്മൾ ഈ ബഡ്സും കാര്യങ്ങളും ഇടുമ്പോൾ എന്തു പറ്റും ഈ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്കിന്നിൽ ഇവിടെ ഇട്ട് നമ്മൾ കുത്തും കുത്തുമ്പോൾ എന്തു പറ്റും ഈ ഇതിന് രണ്ടും തമ്മിൽ ഒരു ബ്രേക്ക് വരും ബ്രേക്ക് വരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന വാക്സ് ഇതുവരെ എത്തും ഇവിടെ നിന്ന് പിന്നെ ഈ സ്കിന്നിലോട്ട് ഗ്യാപ്പാണ് അപ്പം ഇതിവിടെ പതുക്കെ സ്റ്റക്കായി തുടങ്ങും അപ്പം നമ്മൾ ഈ ബഡ്സ് ഇടുമ്പോൾ ഉള്ള സംഭവിക്കുന്ന ഒന്ന് അവിടുത്തെ സ്കിന്നിനെ ഡാമേജ് ചെയ്യുന്നു അതിൻ്റെ ആക്ച്വൽ മൂവ്മെൻ്റ് എന്താണോ അതിനെ ഡാമേജ് ചെയ്യുന്നു രണ്ട് അവിടെ ഉണ്ടാവുന്ന ചെറിയ ഓയിൽ പ്രൊഡക്ഷനും അതിൻ്റെ ഒരു ലൂബ്രിക്കേഷൻ എഫക്റ്റും സ്കിൻ ഡ്രൈനെസ് വരാതിരിക്കാനുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ വൈപ്പ് ചെയ്ത് കളയുകയാണ് മൂന്ന് ഇതിടേണ്ട നോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ചെവിയുടെ കനാലിൻ്റെ ഡയറക്ഷൻ ഡയറക്ഷനോ അറിഞ്ഞുകൊണ്ടല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ഈ ബഡ്സ് ഉപയോഗിക്കുക നമ്മൾ സാധാരണഗതിയിൽ തൊണ്ണൂറ്റൊമ്പത് ആൾ ശതമാനം ആൾക്കാരും ഈ ബഡ്സ് ഇടുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അമ്മമാർ പുട്ടുകൂറ്റി നിറയ്ക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മാവ് നിറച്ചിട്ട് കുത്തി നിറയ്ക്കുന്ന പോലെ ഈ വാക്സിനെ കുത്തി കുത്തി ഇയർ ഇയർഡ്രമിലോട്ട് തള്ളി ഒട്ടിച്ച് വയ്ക്കുകയാണ് നമ്മൾ ഈ ബഡ്സ് ഇടുമ്പോൾ ചെയ്യുക അപ്പം നാച്ചുറലി ആ നിറച്ചു വെക്കുമ്പം ഇവൻച്വലി എന്ത് സംഭവിക്കും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് നിറഞ്ഞ് ചെവി അടയും അപ്പോഴാണ് അയ്യോ എനിക്ക് ചെവി കേൾക്കുന്നില്ല ഡോക്ടറെ ചെവി ഞാൻ ഒന്ന് ബഡ്സ് ഇട്ടതേ ഉള്ളു ഇട്ടോടുകൂടി ഫുൾ അടഞ്ഞു പോയി അപ്പോഴാണ് നിങ്ങൾ ഈ പറഞ്ഞ് സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യേണ്ട ചെവിയെ നമ്മൾ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കി നിങ്ങൾ ഇ എൻ ടി സർജൻസിൻ്റെ അടുത്ത് എത്തും ഇപ്പം നാച്ചുറലി അവർ ക്ലീൻ ചെയ്ത് തരുമ്പോഴേ പിന്നെ തുറക്കുള്ളു ചിലർക്ക് ശരിയാണ് ഈ കനാലിൻ്റെ വലുപ്പം കുറവ് കാരണം ഈ നാച്ചുറൽ ഇയർ ക്ലീനിങ് ചിലപ്പോൾ നടക്കാതിരിക്കുക അങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക് പോലും വർഷത്തിലൊരിക്കൽ ഒരു ഇ എൻറ്റി സർജറി എടുത്ത് പോയി ക്ലീൻ ചെയ്യുന്നതാണ് ബഡ്സോ കാര്യങ്ങളോ ഇടുന്നതിനെക്കാട്ടി എന്തുകൊണ്ടും നല്ലത് ബഡ്സ് എന്ന് പറയുന്ന സാധനം ചെവിയുടെ പുറഭാഗം ക്ലീൻ ചെയ്യാനുള്ളതാണ് ചെവിയുടെ ഉള്ളിലോട്ട് ഇടാനുള്ള സാധനം അല്ല